ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. രണ്ടു വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ. സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന വിഷരഹിത പച്ചക്കറി തൈ നടീൽ ഉത്സവത്തിന്റെ ഏരിയ തല ഉദ്ഘാടനം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
സംയോജിത കൃഷി എന്ന കാഴ്ചപ്പാടോടുകൂടി കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും സുരക്ഷിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാനും വിതരണം ചെയ്യാനും കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി എല്ലാ ഏരിയയിലും നടീൽ ഉത്സവങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്കൽ തലത്തിലും ബ്രാഞ്ച് തലത്തിലും ഈ നടീൽ ഉത്സവങ്ങളൊക്കെ തന്നെ നടത്തി സെപ്റ്റംബർ മാസം ആദ്യവാരത്തിൽ നടക്കാൻ പോകുന്ന ഓണം, ഓണത്തിന് സുരക്ഷിതമായ പച്ചക്കറി എന്ന കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. എല്ലാ കർഷകരും അല്ലെങ്കിൽ എല്ലാ വീട്ടുകാരും വീട്ടുമുറ്റത്തെ അടുക്കള തോട്ടം എന്ന രീതിയിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി എല്ലാ ഗ്രാമപഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും അതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ വെച്ച് ഇപ്പോൾ നിർവഹണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിഷരഹിതമായ, വിഷമില്ലാത്ത, സുരക്ഷിതമായ പച്ചക്കറി, അവരവർക്ക് ആവശ്യമായ പച്ചക്കറി അവരവർ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് എല്ലാവരെയും പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ സംയോജിത പച്ചക്കറിയുടെ ഭാഗമായി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഏരിയ തല നടീൽ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്.
ഓണവിപണി ലക്ഷ്യമിട്ട് വിഷരഹിത പച്ചക്കറി വിളയിച്ചെടുക്കാനുള്ള പദ്ധതി thekkumkara പഞ്ചായത്തിലെ കുളത്താഴം പരമേശ്വരന്റെ പറമ്പിലാണ് നടീൽ ഉത്സവമായി നടത്തിയത്. Thekkumkara panchayat president T V Sunilkumar അധ്യക്ഷത വഹിച്ചു. Block panchayat vice president C V Sunilkumar, N A Santhosh Babu, member P R Radhakrishnan, Sindhu Rajeev, Jaya Suryan, Smitha Biju തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Thekkumkara.
You are watching V C V News.